ഹലോ ഗൈസ്, സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ.
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
ഹലോ ഗൈസ്, പൊന്നൂസ് രാവിലെ എവിടെ പോകുമെന്ന് ചോദിക്കാം. പൊന്നൂസ് രാവിലെ എവിടെ പോകുന്നു?
സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
ആണോ?
യാ.
എന്റെ പൊന്നു പള്ളി. pooja Amal, അതായത് 17-18 വയസ്സാകുമ്പോഴത്തേന് ഒളിച്ചോടി പോയി. 18 ആയെന്നവർ അവകാശപ്പെടുന്നു. പ്ലസ് 1 പഠിക്കുമ്പോഴാണ് ഈ കുട്ടിയുമായിട്ട് ഇവൻ ഒളിച്ചോടി പോകുന്നത്. ഇപ്പൊ പ്ലസ് 2-ൽ പഠിക്കുന്നു എന്നാ പറയുന്നത്. എന്തായാലും കൊള്ളാം. മാതൃകാ പുരുഷോത്തമയായിട്ടും പുരുഷോത്തമനുമായിട്ട് ഇവരിങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ വാണുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഭയങ്കരമായിട്ട് സന്തോഷം, ഭയങ്കരമായിട്ട് സങ്കടം, ജലസ്, അങ്ങനെ പലതും തോന്നും. എനിക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു രക്ഷിതാവിന്റെ മനസ്സിൽ എന്തുണ്ടാവുന്നു അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് ആണ് കേട്ടോ. അതായത് സ്കൂളിൽ പോകുന്ന വീഡിയോ എടുക്കുന്ന ഭർത്താവ്, ഭർത്താവിന് വേലയും കൂലിയൊന്നുമില്ല, വീട്ടിനകത്തിരിക്കുന്നു. ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മമ്മിജി. എന്താ ചെയ്യുക? നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സമൂഹത്തിന് ഗുണമുള്ള ഒരു വീഡിയോ ആണോ സന്ദീപെ ചെയ്യുന്നത് വെച്ചാൽ ഗുണമുള്ള വീഡിയോ ആണ്, ഗുണപാഠമുള്ള വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
എന്തുവാടേ പറയുന്നേ? നിന്നെ കണ്ടിട്ട് ഉറക്കക്ഷീണം തോന്നില്ലോടെ. ഈ ഒരു മനുഷ്യന് പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ഉള്ള ഒരു കാര്യമാവാ ഇത്. മുഖത്തെ ഭാവങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് കാണില്ല, മുഖത്ത് പ്രതിഫലിക്കുന്നില്ല എന്നൊരു കാര്യമാണ്. ആൾക്ക് നന്നായി ഉറക്കക്ഷീണം ഉണ്ടെന്നാ പറയുന്നത്. കൊള്ളാം. രാവിലെ നിൽക്കുന്ന നേരത്ത് നമുക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ല വേറെ ക്ഷീണമൊന്നും വരാറില്ല. കേൾക്കാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാൻ വിചാരിച്ചു.
ഇന്നെനിക്ക് പണിയില്ല, അതുകൊണ്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഡാഡിയുടെ വർക്ക്ഷോപ്പ് നോക്കി നടത്തലാണ് പണിയെന്നാ പറയുന്നത്. അതായത് സ്വന്തം സ്ഥാപനമാണെന്ന് പറയുന്നേ എന്ന കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാന്ന്. വല്ല കൂലിപ്പണിക്കും പോടേ എന്ന് പലരും ചോദിക്കുന്നു. അതാണ് പണിയില്ല എന്നാ പറയുന്നേ. എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, ഒരു വ്ളോഗ് അങ്ങ് ക്യാച്ച് ചെയ്യേക്കാം. കുറെ ദിവസമായിട്ട് ആളുകൾ ചോദിക്കുന്നത്രേ, പൊന്നൂസ് സ്കൂളിൽ പോണത് എന്താ കാണിക്കാത്തേ കാണിക്കാത്തേ എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും അറിയാവുന്ന ഒരു കാര്യമാവും ഇത്. അതായത് ഇവരേറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അത് ഈ പ്രായത്തിലുള്ള 17, 16, 15-ന്റെ ഇടയിൽ നിൽക്കുന്ന ഒരുപാട് ആ കുട്ടികളാണെന്നുള്ളതാണ്. കുറേ എണ്ണത്തിന് ബോധം ഉണ്ടാവും, കുറേ എണ്ണത്തിന് ബോധമില്ല, കുറേ എണ്ണത്തിന് വകതിരിവുണ്ടാവും, ചിലതിന് വകതിരിവ് വട്ടപ്പൂജയായിരിക്കും. അതാണ് അവസ്ഥ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റ് ബോക്സ് നോക്കിയാൽ കാണാൻ കഴിയും, നിങ്ങൾ അടിച്ച് പൊളിക്ക് മക്കളേ എന്ന്. കൊള്ളാം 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 കൊള്ളാം.
ഇതൊക്കെയാ ഉള്ളു.
എല്ലാവരും ചോദിക്കുന്ന നിന്റെ സ്കിൻ എന്തെങ്കിലും ഇരിക്കുന്നത്.
പാരമ്പര്യമായിട്ട് ഉള്ളത്.
ഓ my God, പാരമ്പര്യം.
അങ്ങനെ ഒരു സാധനമുണ്ട്. ഓ my God, പാരമ്പര്യം എന്താ ഒലിപ്പീരല്ലേ, അടിപൊളിയാ. എന്താണ് നിന്റെ സ്കിൻ ഇങ്ങനെ ഇരിക്കുന്നത്? പാരമ്പര്യമാണെന്ന് പറയുന്നുണ്ടെന്ന്. പാരമ്പര്യത്തെക്കുറിച്ച് ബോധമില്ലാത്തവൻ ചോദിക്കുക, ഓ my God, പാരമ്പര്യം, കൊള്ളാം, തുടർന്ന് കേൾക്കാവേ.
പിന്നെ കമ്മലിടണം. ഇന്നലെ രാത്രി ഒരു കമ്മൽ ഞാൻ ഊരി എവിടെയോ വെച്ച് അത് കാണുന്നില്ല. അതൊന്ന് തപ്പി കണ്ടുപിടിക്കണം. ടൈം പോകും, ഇപ്പൊ തന്നെ ടൈം ഇത്തിരി പോയി. പക്ഷെ എൻ്റെ മറ്റേ കമ്മൽ കാണുന്നില്ല ഗൈസ്. ചോട്ടൂന് വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് അവൻ കണ്ടുപിടിക്കുന്നതാണ്.
ഓക്കെ, ഇതൊരു മിഷനായിട്ട് ഞാൻ എടുത്തോളാം.
ഇതൊക്കെ നീ മിഷനായിട്ട് എടുക്കുന്നുണ്ടോ? അടിപൊളി. എന്തായാലും വെറുതെ വീട്ടിലിരിക്കുകയല്ലേ ചൊറിയും കുത്തിയിട്ട്, അപ്പൊ പിന്നെ അതൊക്കെ ഒരു മിഷനായിട്ട് തന്നെ എടുക്ക്. ഒരു കമ്മല് കാണാതായിട്ടുണ്ട്. ചോട്ടു എന്തായാലും വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, തെരഞ്ഞ് കണ്ടെത്തട്ടെ. അങ്ങനെ കാണാതാവുന്നതൊക്കെ കണ്ടെത്തലാണ് ചേട്ടായിയുടെ മെയിൻ പ്രധാനപ്പെട്ട പണി എന്നുള്ളത്. വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, പിന്നെ വേറെ പണിയൊന്നുമില്ല. അമ്മച്ചി പണിക്ക് പോകുന്നു, ഭാര്യ പഠിക്കാൻ പോകുന്നു, ഞാൻ വീട്ടിൽ കുത്തിയിരിക്കുന്നു. കൊള്ളാം.
അമ്മ ഇവിടെ പാത്രം കഴുകുകയാണ്.
അപ്പോൾ
ഓഹ്, ആ അമ്മച്ചി രാവിലെ തന്നെ ആ കുട്ടിയെ സ്കൂളിൽ പറഞ്ഞയക്കാനുള്ളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ മോന് തിന്നാനുള്ളത് വെച്ചെടുത്ത് പോണ, വൈകുന്നേരം വരെ ഓ വീട്ടിലിരിക്കുകയാണല്ലോ. പാവം പൊന്നമ്മച്ചി.
ഇത് ഇവിടുത്തെ മെയിൻ കണ്ണാടിയാണ് ഗൈസ്.
എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരേ ഒരു കണ്ണാടി. നമുക്കിനി ഒരു 6 അടിയുള്ളൊരു കണ്ണാടി മേടിക്കണം റൂമിലൊക്കെ.
ആ കണ്ണാടിയും ആ വീടിന്റെ ചുറ്റുപാടൊക്കെ കാണുമ്പോൾ തന്നെ ആ കുട്ടി എത്ര സന്തോഷത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഞാൻ സന്തോഷിച്ച് നെഞ്ചത്തടിച്ച് ഇങ്ങനെ സന്തോഷിച്ച് ചിരിച്ചോണ്ടിരിക്കുകയാവും. അത്ര സന്തോഷമുണ്ടാവും. അല്ല, ആ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കണ്ണാടിയാണത്, കണ്ണാടി, വീട്ടിലെ ഒരേ ഒരു കണ്ണാടി. കൊള്ളാം.
ഹലോ ഗൈസ്, അമ്മ പാത്രം കഴുകിയ വെള്ളം കളയാൻ വേണ്ടി പോവുകയാണ്. ചെടികൾക്ക് ഇത് കൊടുക്കാനാ പോകുന്നത്, എന്തുവാ വളമായിട്ട്.
അങ്ങനെ ചേച്ചി കുറച്ച് വാഴകൾക്കെങ്കിലും വെള്ളമൊഴിച്ച് വളം ഇട്ട് കൊടുത്ത് അതിൽ നിന്നൊക്കെ എന്തെങ്കിലും സന്തോഷം കണ്ടെത്തു ചേച്ചി. അതേ ആകെ ഒരു വഴി ഉണ്ടാവുള്ളൂ എന്നാ തോന്നുന്നേ.
അമ്മയ്ക്ക് രാവിലെ എണീറ്റ് അടുക്കളയിൽ കിടന്ന യുദ്ധമാണ് ഗൈസ്.
രാവിലെ സ്കൂളിൽ പോകുന്നതിന് അമ്മ ഇവക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും.
അതിനുള്ള ഓട്ടത്തിലാണ് അമ്മ. അത് ഇനി അമ്മയ്ക്കും പോകണം.
അമ്മ ഹരിതകർമ്മസേന വർക്ക് ചെയ്യും.
അപ്പം അമ്മയ്ക്ക് പോകണം.
അമ്മ ഹരിതകർമ്മസേനയിൽ പണിയെടുക്കുന്നത് കൊണ്ട് പട്ടിണി ഇല്ലാതെ ജീവിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, യൂട്യൂബ് ചാനലുണ്ടല്ലോ. എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ. ഈ പാട്ട് ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്? ഈ പാട്ട് കേട്ട വീട്ടിലെ ആൾക്കാർക്ക് പേടിയോ, വേഗം ഓടി ഉമ്മർത്ത് നോക്കും. കാരണം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായിട്ട് മക്കൾ ഓടി വന്നിട്ടുണ്ടോ എന്നൊരു സംശയത്തിൽ. ഇതവസ്ഥ കണ്ടില്ലേ? അമ്മച്ചി അവിടെ കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കി ആ കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നു. ഇവൻ അവിടെ തിന്നാട്ട് കൊടുത്തിട്ട് ചേച്ചി ഹരിതകർമ്മ സേനയിലേക്ക് പോകുന്നു. ഇവർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അത്യാവശ്യം കായ് ഉണ്ടാക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ അതാണ് ട്രെൻഡ്. അതായത് ഒളിച്ചോടുക, കല്യാണം കഴിക്കുക, ഉടനെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അവരെ ഇന്റർവ്യൂ എടുക്കാൻ കുറെ കൊണകൊണാഞ്ചന്മാർ വരും, അവരെ വലുതാക്കി എടുക്കാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് സമൂഹത്തിന് നല്ല നല്ല മാതൃക ആക്കി കൊടുക്കുക ആ യൂട്യൂബ് ചാനലുകൾ. അതാണ്. എന്നിട്ട് കുട്ടികൾ വീണ്ടും വീണ്ടും ഒളിച്ചോടി പോകുന്നു. ഒരുപാട് ആളുകൾക്ക് സന്തോഷമാവുന്നു. മാതാപിതാക്കൾക്ക് സ്വന്തം മക്കൾ ഇങ്ങനെ 18 ആകുമ്പോൾ ഒളിച്ചോടി പോകുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അതുകൊണ്ടാ.
അമ്മയ്ക്കും പോണം. പൊന്നു.
പിന്നെ ചോട്ട് മാത്രമേ ഇവിടെ ഒറ്റയ്ക്കുള്ളൂ.
അതാ പാവ ചെക്കൻ, ചോട്ട് മാത്രം ഒറ്റയ്ക്ക്. പിന്നെ അമ്മച്ചി മീനൊക്കെ പൊരിച്ചവിടെ വെച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നേരം പോക്കിനടുത്ത് കഴിക്കുക, അത്രേ ഉള്ളൂ. അതിന് മേലിനങ്ങാതെ തിന്നാൻ ഭയങ്കര സുഖമായതുകൊണ്ട് നല്ല സുഖമാണത്. അടിപൊളി അടിപൊളി.
90 പേരെ സബ് ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാവരും സബ് ചെയ്ത് പോവാ.
വ്യൂസ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ സബ് കാണുന്നവര് സബ് ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഈ കാണുന്നവര് സബും കൂടെ ചെയ്യണം.
പിന്നെ ഹലോ മമ്മി, മമ്മിയെ ഹെൽമെറ്റ് എടുത്ത് വെച്ച് ശിക്ഷകൻ അതല്ലേ.
ഇനി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കൊടുക്കണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വ്യൂവർഷിപ്പ് മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. സമൂഹത്തിന് ഗുണമുള്ള ഒരുപാട് വീഡിയോകളാണല്ലോ അവർ ചാനലിലൂടെ ഇട്ട് കൊടുക്കുന്നത്. സബും കൂടി ചെയ്ത് കൊടുക്കൂ. അമ്മച്ചി വീണ് പോയ ഹെൽമെറ്റ് എടുത്തു കൊടുക്കുന്ന സമയത്ത് അമ്മച്ചി വീണ് പോയ ഹെൽമെറ്റ് എടുത്തു. <laughs> അപ്പോൾ ഇവനൊന്ന് അതൊന്ന് പോയിട്ട് എടുത്തു വെക്കാനുള്ള ഒരു ഇതില്ല, കാരണം വിയർപ്പിന്റെ അസുഖമുള്ള ആളാണല്ലോ. അപ്പൊ മമ്മിജിനോട് മമ്മിജി എടുത്തു വെക്കാൻ പോകുന്നപ്പോ ഒന്ന് പാടാ നിന്ന്. <laughs> കൊള്ളാം, good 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 good.
കഴിഞ്ഞതിൽ റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ടോ? മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത ഡിസിഷനാണ് എൻ്റെ മാരേജ്.
ശരിയാ.
അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും തോന്നിയിട്ടില്ല. പിന്നെ ഇൻസ്റ്റ എൻ്റെ ഇതിലും എന്താ രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ,
ആരും അല്ല, ആരും എടുത്തിയാടി ഇങ്ങനെ തീരുമാനം എടുക്കുകയായിരിക്കും. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഇപ്പൊ ഞങ്ങളുടെ
എൻ്റെ സിറ്റുവേഷൻ അതാണ്,
റിഗ്രറ്റ് എന്നൊക്കെ പറയുമ്പോ അവന്റെ പുക പോയതുണ്ടോ? ആ ശരിയാ, എന്തുവാടേ ആയ കാലത്ത് സ്കൂളിൽ പോയി പഠിച്ചിരുന്നെങ്കിൽ റിഗ്രറ്റ് എന്താന്ന് മനസ്സിലാവില്ലേ? അവിടെ റിഗ്രറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ? അല്ല, ആ കുട്ടിക്ക് അറിയാമല്ലോ, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് അന്വേഷിക്കണല്ലേ? അതവിടെ നിൽക്കട്ടെ. ആരും എടുത്തു ചാടിയൊന്നും ചെയ്യല്ലേ, എന്റെ സിറ്റുവേഷൻ അതായത് കൊണ്ടാ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഒളിച്ചോടി പോയതെന്നാണ് ആ കുട്ടി പറഞ്ഞത്. വീട്ടിൽ ഭയങ്കര പ്രഷറാണേ, വീട്ടുകാർക്ക് നന്നായി ജീവിക്കണ കാണാൻ ഇഷ്ടമല്ല എന്നാ പറയുന്നത്. ആ വീടിന്റെ ചുറ്റുപാടും ഇവരുടെ ആ അടിച്ചു പൊളിച്ചുള്ള ജീവിതം നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു സന്തോഷത്തോടെ കുട്ടി ജീവിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല പോലും. വളരെ മോശം. എടുത്തു ചാടി ആരും ചെയ്യല്ലേ. ഇവർ കുറച്ച് മെസ്സേജുകളൊക്കെ തരുന്നുണ്ട്, ആരും എടുത്തു ചാടി ചെയ്യരുത്, അതൊക്കെ വലിയ പ്രശ്നമാണ്.
ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ ഡീപ്പായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് മാരേജ് കഴിച്ചു അങ്ങനൊന്നും ചോദിച്ചില്ല. പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേർക്ക് ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു.
ഫാൻസ് ഉണ്ടേ.
ഫാൻസ് ആവാൻ പറ്റിയ മുതല് എന്താ മാനെ, സമൂഹത്തിന് എത്ര നല്ല മെസ്സേജാ കൊടുക്കുന്നേ. 18 ആകുമ്പോഴത്തേനും പെൺകുട്ടികളെ വളച്ച് ചാടിച്ച് കൊണ്ടുപോകണം, നല്ല മെസ്സേജ് അല്ലേ? 18 ആകുമ്പോഴത്തേനും കല്യാണം കഴിച്ച് കുടുംബം മുന്നോട്ട് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ്. ഈ വീടിന്റെ അടി വന്ന കുറച്ച് കമന്റ് ഉണ്ട് പൊന്നു മക്കളെ, അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഞങ്ങൾക്കൊക്കെ ഈ സമയത്ത് പഠിക്കണം, ജോലിയൊക്കെ നേടി കുടുംബമൊക്കെ നോക്കാൻ കഴിയുന്ന രീതിയിലെത്തുമ്പോൾ, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഒരു വിവാഹം, അങ്ങനെ ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. ഈ ജനറേഷനിലുള്ള ആളുകളും കമന്റ് ഇടുന്നുണ്ട് അതേപോലെ. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഫാനൊക്കെ ആയി, കൊള്ളാടാ കൊള്ളാം. ഇനി രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. പറഞ്ഞയച്ചപ്പോ ആൾക്കുണ്ടായ ഒരു സങ്കടം കൂടി ഒന്ന് കണ്ടോളി.
വീട്ടിൽ തിരിച്ച് വീട്ടിൽ വന്നു കുളിച്ച് ഫ്രഷായി. ഞാൻ അവിടെ വരുന്നത് വരെ പോസ്റ്റ് ആയിരിക്കും.
അവൾ വരുന്നവരെ പോസ്റ്റായിരിക്കും. എടോ, ഇവളെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിനക്ക് എന്തായിരുന്നു പണി? ഈ കൊണയടി തന്നെയല്ലേ? എന്ത് പോസ്റ്റ്? കുറെ ഫോണിൽ ഗെയിമും കളിച്ച് നടന്ന്. ഇതിനൊക്കെ ഇപ്പൊ നിന്നെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? നിനക്ക് ശീലമുള്ള കാര്യല്ലേ, പോസ്റ്റ് അടിച്ചിരിക്കടേ. ഇനി ഈ ഒരു പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴേ ഇവൻ ഒരു പൊതി ബിരിയാണി ആയിട്ടാ വന്നേ. ആ ബിരിയാണിക്കതും കൂടി ഒന്ന് കണ്ടോളി.
ഇതെന്താ ചോട്ടു ഇത് ഒന്ന് വൃത്തിയാക്കാതിരുന്നത്?
വൃത്തിയാക്കാതെ ഞാൻ ഇവിടുന്ന് പോയപ്പം മറ്റേ ഡ്രസ്സ് അവിടെ ഇട്ട് അത്രേ ഉള്ളൂ.
ഞാൻ രാവിലെ പറഞ്ഞിട്ട് പോന്ന കാര്യം നീ എന്തുകൊണ്ട് വൃത്തിയാക്കുന്നില്ല?
എൻ്റെ പൊന്നു മോളെ, രാവിലെ ഒരു ഹെൽമെറ്റ് വീണപ്പോ അതുപോലെ ഒന്ന് കുനിഞ്ഞെടുത്ത് വെക്കാത്തവനാണ് ഇനിയിപ്പോ ആ റൂം വൃത്തിയാക്കണത്. കുട്ടിക്ക് തോന്നുന്നുണ്ട് അവനത് വൃത്തിയാക്കുന്നുള്ളത്? വേർപ്പിന്റെ അസ്കിതയുള്ള കുട്ടിയല്ലേ, അവനങ്ങനെ പണിയൊന്നും എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടല്ലേ ഇരിക്കുന്ന വീട്ടില്. എൻ്റെ പൊന്നു മോളെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ബിരിയാണി കണ്ടോളെ.
ഫ്രഷ് ആയിട്ട് മന്തി കഴിക്കാൻ പോകില്ല. I am a mandi lover.
Okay.
നിനക്ക് മന്തി വേണോ ചുട്ടു?
പിന്നെ എനിക്ക് വേണ്ട,
ഇതാരാ?
പെട്ടെന്ന് എടുക്ക് ബാ.
എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് തന്നിട്ടൊരു ചേച്ചി പണിക്ക് പോയിണ്ടല്ലോ, നിങ്ങളുടെ മമ്മിജി. ആ മമ്മിജിക്ക് ഒരു തുള്ളിയെങ്കിലും കൊടുക്കുന്നുണ്ടോ ചോദിക്കുകയാണ്. ഇതിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കൊണ്ടു തിന്നുന്നതും കാര്യങ്ങളൊക്കെ. ആ പാവം കഷ്ടപ്പെട്ടതിനെ കുറിച്ച് കഥയും പറയുന്നുണ്ട്. ഒരു ഹെൽമെറ്റ് വീണപ്പോ അതൊന്ന് കുനിഞ്ഞെടുക്കാൻ പോലും ആ മമ്മിജി വേണ്ടി വന്നു. ആ ഫുഡ് അടക്കം ഉണ്ടാക്കി തരാൻ അവര് വന്നു. എന്നിട്ടും മന്തി ഒറ്റക്കടിച്ച് കയറ്റി. കൊള്ളാം, എന്തായാലും കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയ കഷ്ണം കൂടി ഉണ്ട്. ഇവരെ വൈൻഡപ്പാണ്, ഒന്ന് കണ്ടോക്കിട്ടാ.
ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
പിന്നെ അല്ലേ, ഇതൊക്കെയല്ലേ ഷെയർ ചെയ്യേണ്ടത്, ഇതൊക്കെയല്ലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആളുകളിലേക്ക് എത്തിക്കേണ്ടത്. അങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ കാണുമ്പോൾ ആളുകൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇനി ഒരു ട്രെൻഡിങ് ഉണ്ടായിരുന്ന ഒരു ടൈമിൽ, ഒളിച്ചോട്ട ട്രെൻഡിങ്, എൻ്റെ 18 വയസ്സായ ഭാര്യ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അവർ തന്നെ ഒരു നഗ്ന സത്യം തുറന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടോക്കി.
ഫോളോവേഴ്സ് നോക്കിയേ. ആ, എടാ 6700, 6700 നോക്കൂ.
6700 സബായി അല്ലെ ഫോളോവറായി. എങ്ങനെ ആയതറിയോ? നീ ഒളിച്ചോടിയത് കൊണ്ടാണെന്ന് ഭർത്താവ് പറഞ്ഞു കൊടുക്കുക, 18 വയസ്സായ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക. ഓഹോ, എന്നാ ഞാൻ ഇനിയും ഒളിച്ചോടാൻ പോവുകയാണ്. ഓഹോ, ആരുടെ കൂടെ ഒളിച്ചോടാൻ പോകുന്ന? ആരുടെങ്കിലൊക്കെ കൂടെ. അപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെ ഒളിച്ചോടി പോകുന്ന ആളുകൾക്ക് ഒരു യൂട്യൂബ് ചാനലോ ഒരു ഇൻസ്റ്റഗ്രാമോ തുറന്ന ഫോളോവേഴ്സിന്റെ എണ്ണം അങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവരും 18 ആകുമ്പോഴത്തേനും മുട്ടി നിൽക്കുകയാണ് കല്യാണം കഴിക്കാൻ. അതുകൊണ്ടേ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കമന്റ് ബോക്സിൽ കിടക്കുന്നത് കണ്ടാല് എന്റെ പൊന്നു മക്കളെ, ഇവരെന്തിനാണ് ഇത്രമാത്രം ആളുകൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു പിടുത്തം കിട്ടില്ല. അത്രമാത്രം കുട്ടികൾക്ക് ഒളിച്ചോടി പോവാൻ മുട്ടി നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീഡിയോസിന്റെ ഒക്കെ പേര് കണ്ടോളിട്ട. പൊന്നു സ്കൂളിൽ പോകുന്ന എങ്ങനെയാണെന്ന് കണ്ടാല് എല്ലാവരും കാത്തിരുന്ന +1 റിസൾട്ട് കേറിവാട മക്കളെ. ആരാണ് രണ്ട് ഞാൻ പറയുന്നില്ല, അവരാണ് ഇതായിട്ട് നിൽക്കുന്നത്. ഒരു കമന്റ് വായിച്ചാൽ എന്താ, വളർത്തി വലുതാക്കിയ അമ്മയ്ക്കും അച്ഛനും ഈ ഒരു കുട്ടി ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അമ്മയെയും അച്ഛനെയും കുട്ടി കാണുന്നില്ല, പകരം ഈ ഒരു ചെറുപ്പക്കാരനെയാണ് കാണുന്നത്. ഈ കുട്ടിയെ വളർത്തിയുണ്ടാക്കിയ അച്ഛനും അമ്മയ്ക്ക് എത്ര വിഷമം ഉണ്ടാവും എന്നുള്ളതാണ് കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ ആരും സപ്പോർട്ട് ചെയ്യരുത്, ഇവർ സൊസൈറ്റിക്ക് ഒരു റോങ് ഇൻഫ്ലുവൻസ് ആണ് കൊടുക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ആണോ നിങ്ങൾ ഈ ജീവിതം തുടങ്ങിയത്? അല്ല, അവന് വർക്ക്ഷോപ്പിൽ പണിയുണ്ടായിരുന്നു എന്നാ പറയുന്നത്. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവന് ഇങ്ങനെ വർക്ക്ഷോപ്പിൽ പണിക്ക് പോണ ആളായിട്ട് തോന്നിയില്ല. കാരണം ആ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറയുന്ന ഒരു വാക്കാണ് ഇനി പണിക്ക് പോകണം എന്നുള്ളത്. അവിടെ നിൽക്കട്ടെ. അമ്പടി പുളിസു എന്തിനാ ഷെയർ ചെയ്യുന്നത്? ബാക്കി കുട്ടികളും കൂടി ഇങ്ങനെ ആവാനോ? നീയും പെട്ടു മറ്റുള്ളവരെയും കൂടി പെടുത്തണോ? ചോദ്യമാണ്, നല്ല ചോദ്യമാണത്. മോളെന്തായാലും വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോയത് നന്നായി. വെറുതെ കുറച്ചു നാളുകൂടി അച്ഛനും അമ്മയും മോൾക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ടല്ലോ. കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ. സത്യമാണ്, അത് പോയത് നന്നായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, പക്ഷെ ആ ഫാമിലിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും. ബ്രോ, നിങ്ങൾക്ക് ആ അമ്മയെ ഒന്ന് സഹായിക്കാമായിരുന്നില്ലേ? എനിക്കും ചോദിക്കാനുള്ള ചോദ്യമായിരുന്നു. നിന്റെ ഭാര്യയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടും നിന്നെ വീട്ടിലിരുന്ന് തീറ്റിക്കാൻ വേണ്ടിയിട്ടും കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്ത് രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി നേരെ അവിടെ നിന്നും പണിക്ക് പോവാണ് ചേച്ചി. ആ ചേച്ചിയെ സഹായിക്കായിരുന്നില്ലടേ? ചോദിക്കേണ്ട ചോദ്യം തന്നെ. എനിക്കറിയാം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടെന്ന്, പക്ഷെ ഭക്ഷണം വാങ്ങി വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ളവർക്ക് കൊടുക്കാനില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരാതെ ഇരിക്കാം, അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്യാം. ഞാൻ ചോദിച്ച ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്, കൊള്ളാം. ഇതൊക്കെ കാണുന്ന അവരുടെ വീട്ടുകാരുടെ അവസ്ഥ സത്യമാണ്. ഇവരുടെ പ്രായത്തിലുള്ള കുട്ടികൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കൂ, റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ. ജീവിതത്തിൽ പ്രണയമൊക്കെ വേണ്ട എന്നല്ല, ജീവിതത്തിൽ വിദ്യാഭ്യാസവും ജോലിയും ഉണ്ടായി. വീഡിയോ കാണുന്ന പോലെ അല്ല ഒന്നും, ക്യാഷ് എല്ലാത്തിനും വേണം. ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്നല്ല, ബട്ട് ക്യാഷ് ജീവിതത്തിൽ ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് മനസ്സിലാവുക. കല്യാണമൊക്കെ ഒന്ന് എന്താണ് ലൈഫ് സെറ്റ് ആക്കിയ ശേഷമാണ് നല്ലത് എന്നുള്ളതാണ്. അതിലടിയിലൊക്കെ വന്നിട്ട് മറ്റൊരോ കമന്റ് ഉണ്ടാവും കേട്ടോ. അതായത് ചില 2K, എല്ലാവരും അല്ല, ചില 2K പിള്ളേരുടെ അവസ്ഥ ഇതാണ്. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇൻഫ്ലുവൻസ് ആവുകയാണേ. വിളിച്ചോടുന്നു, പിറ്റേ ദിവസം ഇന്റർവ്യൂ വരുന്നു, പിറ്റേ ദിവസം തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഭയങ്കര സംഭവമാന്ന് പറയുന്നു, എന്തോ ആവുന്നു എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. ഇങ്ങനെ സമൂഹത്തിന് നല്ല നല്ല ഗുണങ്ങളൊക്കെ നൽകുന്ന വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യണേ. എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് എന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളുടെ കയ്യിലുള്ള സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം തന്നെയാണ് ഇങ്ങനെയുള്ള പൊട്ടക്കുഴികളിൽ പോയിട്ട് കുട്ടികൾ വീഴുന്നത്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ മക്കള് വഴിതെറ്റി പോവാതിരിക്കാനും അവരുടെ ലൈഫിൽ നേർരേഖയ്ക്ക് നയിക്കാനും നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ പാഴ് ജന്മമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളെ രക്ഷിച്ചെടുക്കാം. അവരുടെ പ്രണയത്തിനൊന്നും നമ്മൾ തടസ്സപ്പെടുത്തേണ്ടതായിട്ടില്ല. അവർ പ്രേമിക്കട്ടെ. ആ ഒരു പ്രേമം ഒരു പക്ഷേ അവരുടെ ലൈഫ് സെറ്റിൽ ആവുന്നത് വരെയെങ്കിലും ഒന്ന് ചവിട്ടി നിർത്തിക്കുക എന്നുള്ള ഒരു ഇത് നമുക്കും ഉണ്ടാവണം. ഞാനും ഇപ്പൊ ആ പ്രായം കഴിഞ്ഞ് വന്ന ആളാണ്. എനിക്ക് പ്രണയം ഉണ്ടായിരുന്നു.
നമ്മളൊക്കെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയതിനു ശേഷം തന്നെ കല്യാണം കഴിക്കാമെന്ന് ആഗ്രഹിച്ചവരാണ്. നമ്മളൊന്നും 10ാം ക്ലാസ്സും +2 ആകുമ്പോഴത്തേനും ആ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചൊരു വ്യക്തിയല്ല. ഇപ്പോഴും സ്റ്റില്ല് ഞാൻ അവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെ പ്രണയങ്ങളുണ്ട്. എല്ലാവരും ഒരു ലെവലിൽ എത്തട്ടെ. നമ്മൾ ആ വീട്ടുകാരുടെയും കൂടി ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവരുടെ ഫാമിലി ഓക്കെ ആയിട്ട് പോലും ഞാൻ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ അവൾ പഠിക്കുകയാണ്, പഠിപ്പ് കഴിയട്ടെ, ജോലിയിലെത്തട്ടെ, അവൾക്ക് അവളുടെ കുടുംബം നോക്കാനുള്ള സംവിധാനം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. എൻ്റെ കുടുംബം നോക്കാൻ ഞാൻ ഉണ്ടാക്കും, അവൾക്ക് അവളുടെ കുടുംബം നോക്കാൻ അവളുടെ കാലിൽ നിന്നുകൊണ്ട് തന്നെ കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അതങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധം എനിക്കുണ്ട്, അത്ര തന്നെ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.